മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. അടുത്ത കാലത്ത് വാട്സപ്പിലൂടെ ഒരു സന്ദേശം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിൽ ഐഡിയ ഓഫ് ഇന്ത്യയോ ഐഡിയൽ ഓഫ് ഇന്ത്യയോ എന്ന് പറഞ്ഞ് കുറേ ഉപനിഷത്ത് മന്ത്രങ്ങളും ഭഗവത്ഗീതാ മന്ത്രങ്ങളും വേദത്തിന്റെ മന്ത്രങ്ങളും ഹിന്ദിയിലെ വാക്കുകളും എല്ലാം കൂട്ടിയതുകൊണ്ട് പറയുകയുണ്ടായി. The ideal of India is കാമയേ ദുഃഖതപ്താനാം പ്രാണിനാം ആർത്തനാശനം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. The ideal of India is സഹനാ ഭവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹേ. The ideal of India is survey ഭവന്തു സുഖിനഃ survey Santhu Niramaya survey ഭദ്രാണി പശ്യന്തു. The ideal of India is യോഗക്ഷേമം വഹാമ്യഹം. The ideal of India is എന്ന് പറഞ്ഞ് കുറേ സംസ്കൃത വരികൾ കൂട്ടിയുണ്ടായി. അതിലാ കോൺഗ്രസിന്റെ നേതാവ് രാജ്യസഭയിലോ ലോകസഭയിലോ ഒരു ഒരു ആന്ധ്രാക്കാരനുണ്ട്, വെറി പിടിച്ച് സംസാരിക്കുന്ന ഒരു പാർട്ടിയാണ്. ഇത്രയും തറ ഒരു മനുഷ്യൻ, അത്ഭുതം തോന്നി ഇത്രയും ലോ സ്റ്റാൻഡേർഡിൽ സംസാരിക്കാൻ. ഒരു പക്ഷേ കോൺഗ്രസിന്റെ ഇപ്പുറത്തെ സംസ്കാരത്തെ പ്രതീകമായിട്ട് തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അയാളൊക്കെ കൈമലർത്തുന്നുണ്ടായിരുന്നു ഇത്രയും സംസ്കൃത ശ്ലോകങ്ങളും എല്ലാം കേട്ടപ്പോഴത്തേക്കും. ഞാനത് കേട്ടപ്പോൾ എനിക്കൊരു അസാധാരണ ആവേശമാണ് തോന്നിയത്. നമ്മുടെ നാടിൻ്റെ പൈതൃകവും സംസ്കാരവും അറിയാം എന്നുള്ളവര് അവസരം കിട്ടുമ്പോഴെല്ലാം അത് അറിയിക്കാനും ഉപയോഗിക്കണം. നിങ്ങളിൽ ഓരോരുത്തരും യഥാർത്ഥത്തിൽ പാർലമെന്റ് ചർച്ചയിൽ എനിക്ക് തോന്നുന്നു ഈ പശുവിൻ്റെ ഇറച്ചി പശുവിനെ കൊല്ലുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ചർച്ച വന്നത് തന്നെ. അതിനെ യൂട്ടിലൈസ് ചെയ്തിട്ട് ഭാരതത്തിന്റെ സന്ദേശമാണ് പ്രധാനമന്ത്രി പാർലമെന്റിൽ കത്തിജ്വലിച്ചുകൊണ്ട് ഒരു ഗുജറാത്തി ആക്സെന്റിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ക്ലാരിറ്റി ഉദ്ദേശിച്ച ഹയസ്റ്റ് ലെവലിലേക്ക് എത്തിയില്ല, പക്ഷെ ക്ലിയർ ആയിരുന്നു എല്ലാവർക്കും. പിന്നെ പാർലമെന്റ് അംഗങ്ങള് സ്വാഭാവികമായിട്ടും ഇതുമാതിരി നമ്മുടെ സംസ്കാരവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തവരായതുകൊണ്ട് അവരത് കേട്ടിട്ടുണ്ടാവില്ല പലരും. അതവിടെ ഇരിക്കട്ടെ. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, നിങ്ങൾക്ക് എന്തറിയുമോ അത് മറ്റുള്ളവരുടെ മുമ്പിൽ, ഈ നാടിൻ്റെ സംസ്കാരവും ധർമ്മവും മറ്റുള്ളവരുടെ മുമ്പിൽ സമർപ്പിക്കാൻ അവസരം ലഭിച്ചില്ലെങ്കിൽ അവസരം ഉണ്ടാക്കിയിട്ട് പറയണം. പിതൃകർമ്മത്തിനിടയ്ക്ക് സിനിമാ പാട്ടാണ് ഞാൻ പാടിയത്, ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ എന്നുള്ളതും കാവ്യപുസ്തകമല്ലോ ജീവിതം എന്നുള്ളതും ഉള്ളത്തിൽ നല്ല ഉള്ളമുറങ്ങാതെടാ കർണ എന്ന ആ പാട്ടും പോനാൽ പോകട്ടും പോടാ ഇന്ത ഭൂമിയിൽ നിലയായി വാഴ്ന്നവൻ യാരടാ എന്ന ശിവാജി ഗണേശന്റെ ആ ഫേഷ്യൽ എക്സ്പ്രഷനോട് കൂടിയ പാട്ടും, അതുപോലെ തന്നെ കുമ്പിടി എന്ന കഥാപാത്രത്തെക്കുറിച്ചും നന്ദനം എന്ന സിനിമയിലെ തീമിനെ കുറിച്ചും ആറാം തമ്പുരാനിലെ മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ചും എല്ലാം പിതൃകർമ്മത്തിൽ ഞാൻ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു എന്നുള്ളത് വലിയ കാര്യമൊന്നുമല്ല, ജനങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ജീവിതഗന്ധിയായ സന്ദേശങ്ങൾ കൊടുക്കാൻ എൻ്റെ മുമ്പിൽ യൂട്യൂബ് കേൾക്കുന്ന എല്ലാവരോടും പറയുന്നു, ഈ നാട്, ഈ നാടിൻ്റെ സംസ്കാരം, അതുമായി ബന്ധപ്പെട്ടത് എന്ത് ആരോട് പറയാൻ നിങ്ങൾക്ക് അവസരം കിട്ടുന്നു ഉപയോഗിക്കുക. കിട്ടിയില്ലെങ്കിൽ അവസരം ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുക. ഒരു പ്രഭാഷണ സ്ഥലത്ത് പ്രഭാഷണം നടത്താനുള്ള ആൾ അഞ്ച് മിനിറ്റ് വൈകിയെങ്കിൽ അവസരം ചോദിച്ചു വാങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ സന്ദേശം കൊടുക്കാം. ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. കുറെ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാൻ എടുക്കുമെങ്കിൽ പറ്റുക. നമ്മുടെ നാട്, നമ്മുടെ സംസ്കാരം, നമ്മുടെ ധർമ്മം. ശരിക്കും ആ പാർലമെന്റിൽ കത്തിക്കാളി നടത്തിയ പ്രധാനമന്ത്രി നടത്തിയ സംസ്കൃത ശ്ലോകത്തിന്റെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിരുന്നു. ഒരു ചെറിയ ബിറ്റ് പേപ്പർ ടേബിളിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്ര ഓർഡറിൽ ചിലപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ളവർക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അത്ര ഗംഭീരമായിരുന്നു അത്. ഞാനത് വാട്സപ്പിലൂടെ എനിക്ക് അയച്ചു തന്നവരുടെ നന്ദിയുണ്ട്. കുറേ പേര് അയച്ചു തന്നു, എനിക്ക് കുറേ പേര് അയച്ചു തന്നു. നല്ല അനുഭവങ്ങളുടെ പരമ്പര, കേൾക്കാൻ സുഖം. ഞാനൊരു ഹിന്ദുവാണ്, ഭാരതീയ പൈതൃകത്തിൽ അഭിമാനിക്കുന്നവനാണ്. നൂറ് ജന്മമുണ്ടെങ്കിലും സനാതന ധർമ്മത്തിന്റെ അവകാശിയായി ജനിച്ച് നിലനിന്ന് മരിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ ജന്മം സഫലമാക്കാനും ഉപയോഗിക്കുക. പറ്റുന്നതെല്ലാം ചെയ്യാം, പറ്റുന്നതെല്ലാം ചെയ്യാം. നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ട് ഊർജവും സമയവും സമ്പത്തും ചെലവാക്കുന്ന പോലെ, ഊർജവും സമയവും സമ്പത്തും ചെലവാക്കുന്ന പോലെ നിർബന്ധമായിട്ടും രാഷ്ട്രത്തിനും ധർമ്മത്തിനും സംസ്കാരത്തിനും വേണ്ടി ചെലവഴിക്കാം. ആസുരീകമായിട്ട് ഇതിനൊക്കെ എതിർക്കുന്നവരുണ്ടാവാം, ഉണ്ടാവട്ടെ. അവരെതിർക്കുന്നത് നമുക്ക് അവസരമാക്കി മാറ്റാം. ഇന്നലെ ചെറിയ ഒരു ഒരു ബിറ്റ് കിട്ടിയിരുന്നു. നമ്മുടെ രാഹുൽ ഈശ്വർ മാതൃഭൂമിയിലെ വേണുവിനോട് കയർക്കുന്നത്. ആ വേണു എന്ന് പറയുന്ന അവതാരകൻ എന്തൊക്കെ പറയുന്നു കത്തി ജ്വലിച്ചുകൊണ്ട് അതൊക്കെ അവസരമാക്കി മാറ്റി രാഹുൽ ഈശ്വർ തിരിച്ചു പറയുന്നത് കേട്ടു. എനിക്ക് അത്ഭുതം തോന്നി, എനിക്ക് അത്ഭുതവും സന്തോഷവും തോന്നി. അയാളുടെ വാക്കുകളെ, നെഗറ്റീവ് വാക്കുകളെ അവസരമാക്കി മാറ്റി ഇയാൾ റിയാക്ട് ചെയ്തു, ആക്ട് ചെയ്തു. അതാണ് അതിന്റെ പ്രത്യേകത.
അപ്പോൾ അവസരങ്ങൾ ഉണ്ടാക്കുക, കേൾക്കുന്നതിൽ നിന്ന്, കാണുന്നതിൽ നിന്ന്, ചർച്ച ചെയ്യുന്നതിൽ നിന്ന്, ചിന്തിക്കുന്നതിൽ നിന്ന് അവസരം ഉണ്ടാക്കുക. അവസരം ഉണ്ടാക്കി പഠിച്ചത് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിച്ച് കത്തിക്കാളി ജീവിക്കുക. നിമിഷം ജ്വലിതം ശ്രേയം നത് ധൂമായിതും ചിരം. ഒരു നിമിഷമേ നമുക്ക് അവസരം കിട്ടുന്നുള്ളൂ എങ്കിൽ അത് കത്തി ജ്വലിച്ചുകൊണ്ട് ആ ഒരു നിമിഷം ഉപയോഗിക്കുക. സ്ഥിരമായിട്ട് പുകഞ്ഞുകൊണ്ട് ജീവിക്കുന്നതിനേക്കാളും നതു ധൂമായിത്തും ചിരം, കുറേ കാലം പുകഞ്ഞുകൊണ്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലത് അതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കല്ലേ, അവസരമുണ്ടാക്കുക. ആരെങ്കിലും ഭക്ഷണം തരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കല്ലേ, നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുക. എന്നിട്ട് ശരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തത് അതാണ്. അദ്ദേഹം അവസരം ഉണ്ടാക്കി പാർലമെന്റില് the ideal of India, the idea of India എന്നും പറഞ്ഞിട്ട് കത്തി ജ്വലിച്ചു എല്ലാവരുടെയും മുമ്പിൽ വ്യത്യസ്തനായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി. മൂന്ന് നാല് ദിവസം മുമ്പ് അദ്ദേഹത്തിനോട് ഒരാൾ ഇന്റർവ്യൂ നടത്തിയത് യൂട്യൂബിൽ ഞാൻ വായിച്ചു. ഇന്റർവ്യൂ എന്നാ നടത്തിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, മൂന്നാല് ദിവസം മുമ്പാണ് ഞാൻ വായിച്ചത്, വാട്സപ്പിലൂടെ വന്നത്. How many Narendra Modis are there എന്നാ ചോദിച്ചു. എത്ര നരേന്ദ്രമോദികളുണ്ട്, നിങ്ങൾക്ക് എത്ര മുഖമുണ്ടെന്നൊരു ചോദ്യം. ആ ചോദിച്ച ആളും ഇങ്ങനെ കുറേ നേരം ചോദിച്ചു. അവസാനം താടിക്ക് കയ്യും വെച്ചുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി മറുപടി കൊടുത്തു. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ ഒരു സൈൻ ഒരു ഒരു പട്ടാളക്കാരൻ തോക്ക് പിടിച്ചോണ്ട് നിൽക്കുമ്പോൾ ഉള്ള അതേ പട്ടാളക്കാരൻ അയാളുടെ വീട്ടിൽ അയാളുടെ കുട്ടിയുമായിട്ട് കളിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു. കുട്ടിയുമായിട്ട് കളിക്കുന്ന അതേ പട്ടാളക്കാരനാണ് സീരിയസ് ആയിട്ട് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ ഭാരതത്തെ സംരക്ഷിക്കാനിരിക്കുന്നത്. രണ്ടും ഒരാൾ തന്നെയാണ്, രണ്ട് ഭാവമാണ്. അതുപോലെ എനിക്കും പല ഭാവങ്ങളുണ്ടാവും, ഞാൻ ഒന്നേ ഉള്ളൂ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പക്ഷേ ഒന്നായ നീയ് പലതായി മാറണം. ഒന്നായ നീയ്, ഒന്നായ ഞാൻ, ഒന്നായ നിങ്ങൾ പലതായി മാറണം. ബയോകെമിസ്ട്രിയെ കുറിച്ച് ക്ലാസ് ഞാൻ എടുത്തു ടി ഡി മെഡിക്കൽ കോളേജിൽ ബയോകെമിസ്ട്രി ക്ലാസ് എടുത്തു. അതിലെ എസ് എഫ് ഐ സെക്രട്ടറി ആദ്യം എതിർത്തതാ, ഗോപാലകൃഷ്ണനെ പോലെയുള്ള വർഗീയവാദിയെ കൊണ്ടുവന്ന് ടി ഡി മെഡിക്കൽ കോളേജിൽ ക്ലാസ് എടുക്കരുത്. എന്റെ ക്ലാസ് തീർന്നപ്പോൾ അതേ സെക്രട്ടറി സ്റ്റേജിൽ വന്ന് നമസ്കരിച്ചു. ഒന്നായ വ്യക്തി പലതാവണം. ആത്മീയത പ്രസംഗിക്കേണ്ട സ്ഥാനത്ത് ആത്മീയത, പിതൃകർമ്മം നടത്തിക്കേണ്ട സ്ഥാനത്ത് പിതൃകർമ്മം, ഭാഗവതത്തെക്കുറിച്ച് പറയേണ്ട സ്ഥാനത്ത് ഭാഗവതം, എം ബി എയുടെ മാനേജ്മെന്റ് സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കേണ്ട സ്ഥാനത്ത് എം ബി എയുടെ ക്ലാസ്. ഈ ലോകത്തിലെ പല നന്മ തിന്മകളുടെയും കാര്യങ്ങൾ വിശകലനം ചെയ്യേണ്ട സ്ഥാനത്ത് പഠിച്ച് വിശകലനം ചെയ്യുക. ഒന്നായ നിങ്ങൾ പലതാവണം. ഈ രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി ജീവിക്കണം അവസാനം വരെ. നിങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കാൻ അതുകൂടി ചേർക്കണം. അതിനുവേണ്ടി മാത്രമല്ല ജീവിക്കേണ്ടത്. ഭാര്യയ്ക്കും അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും വേണ്ടി ഭർത്താവിനും വേണ്ടി ജീവിക്കുന്ന കൂട്ടത്തില് നമ്മുടെ രാഷ്ട്രത്തിനും ധർമ്മത്തിനും വേണ്ടി ജീവിക്കാൻ സാധിക്കണം, സാധിക്കട്ടെ. ശ്രീ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പാർലമെന്റിലെ ആ കത്തി ജ്വലിക്കുന്ന സംസ്കൃതത്തിലെ വരികൾ ഭഗവത്ഗീതയിൽ നിന്നും ഉപനിഷത്തിൽ നിന്നും വേദത്തിൽ നിന്നും രാമായണത്തിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നും യോഗവാസിഷ്ഠത്തിൽ നിന്നും ചില ഹിന്ദി ചില ഗുജറാത്തി വരികളിൽ നിന്നെല്ലാം ഭാരതത്തിൻ്റെ ഐഡിയൽ എന്താണ് എന്ന് വിവരിക്കാൻ അദ്ദേഹം എടുത്ത ഉദ്ധരണികൾ, quotation something beyond the level of marvellous. നിങ്ങൾക്കും സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.